എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. തുടർച്ചയായ ആദ്യ മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ട ശേഷം വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയ മുംബൈ തങ്ങളുടെ വിജയക്കുതിപ്പിന് വീണ്ടും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെ 9 റൺസിന് പരാജയപ്പെടുത്തിയതോടുകൂടി സീസണിലെ മൂന്നാം ജയമായിരുന്നു മുംബൈ ഇന്ത്യൻസ് കുറിച്ചത്. പോയിന്റ് ടേബിളിൽ വൻ മുന്നേറ്റം നടത്താനും മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മുംബൈ വേഴ്സസ് പഞ്ചാബ് പോരാട്ടത്തിന് ശേഷം IPL 2024-ന്റെ അപ്ഡേറ്റഡ് പോയിന്റ് ടേബിൾ നമുക്കൊന്ന് നോക്കാം. 7 മത്സരം കളിച്ചപ്പോൾ 6 വിജയവും ഒരു പരാജയം ഉൾപ്പെടെ 12 പോയിന്റുമായി രാജസ്ഥാൻ റോയൽസ് തന്നെയാണ് ടേബിൾ ടോപ്പേഴ്സ്. രണ്ടാം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. 6 മത്സരം കളിച്ചപ്പോൾ 4 ജയം 2 പരാജയം ഉൾപ്പെടെ 8 പോയിന്റാണ് KKRനുള്ളത്. CSKക്കും SRH ടീമുകൾക്കും 8 പോയിന്റ് തന്നെയാണുള്ളത്. CSK 3ഉം ഹൈദരാബാദ് നാലാം സ്ഥാനത്തും തുടരുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് അഞ്ചാം സ്ഥാനത്ത്. 6 മത്സരം കളിച്ചപ്പോൾ 3 വീതം വിജയവും പരാജയവും ഉൾപ്പെടെ 6 പോയിന്റാണ് LSGക്കുള്ളത്. ഡൽഹി ക്യാപിറ്റൽസ്, മുംബൈ ഇന്ത്യൻസ്, ഗുജറാത്ത് ടൈറ്റൻസ് ടീമുകൾക്കും 6 വീതം പോയിന്റുകളാണുള്ളത്. അതിനാൽ തന്നെ ഇനിയുള്ള വരും ആഴ്ചകളിൽ, വരും മത്സര ദിവസങ്ങളിൽ പോരാട്ട വീര്യം കനക്കും. ഡൽഹി ആറാം സ്ഥാനത്തും മുംബൈ ഏഴാം സ്ഥാനത്തും തുടരുന്നുണ്ട്. ഇന്നലെ പഞ്ചാബിനെതിരെ മത്സരത്തിന് മുൻപ് ഒൻപതാം സ്ഥാനത്തായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റെ പോയിന്റ് ടേബിളിലെ പൊസിഷൻ. എന്നാൽ പഞ്ചാബിനെ 9 റൺസിന് ആവേശ പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയതോടുകൂടി ഏഴാം സ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ, 2 സ്ഥാനം മെച്ചപ്പെടുത്തി ഏഴാം സ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിട്ടുണ്ട്. നെറ്റ് റൺ റേറ്റ് ഇപ്പോഴും മൈനസിൽ തന്നെ തുടരുന്നത് അവർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നീടുള്ള 3 സ്ഥാനക്കാർ എട്ടാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ് 6 പോയിന്റുമായി. ഒൻപതാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് 4 പോയിന്റ്. അവസാന സ്ഥാനത്ത് RCB ആണ്, 2 പോയിന്റ് മാത്രമുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പോയിന്റ് ടേബിളിൻ്റെ ഒടുവിലത്തെ സ്ഥാനത്താണ്. സോ ഇതാണ് മുംബൈ വേഴ്സസ് പഞ്ചാബ് പോരാട്ടത്തിന് ശേഷമുള്ള IPL 2024-ന്റെ അപ്ഡേറ്റഡ് പോയിന്റ് ടേബിൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.